ഇന്ന് ലോക മാനസികാരോഗ്യ ദിനം. മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തി ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം.
ശാരീരിക ആരോഗ്യം പോലെ മാനസികാരോഗ്യവും ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനാണ് ഒക്ടോബർ 10-ന് ലോക മാനസികാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. ദുരന്തങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും മാനസികാരോഗ്യത്തിനുള്ള സേവനം ലഭ്യമാക്കുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് പിന്തുണ നൽകുക, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആരോഗ്യകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നിവയും ദിനാചരണത്തിന്റെ ലക്ഷ്യമാണ്.
സാധാരണമായി ശരീരത്തിന് കാണുന്ന ഒരു പനിയെ പോലെ തന്നെ മനസ്സിന്റെ വിഷാദം അല്ലെങ്കിൽ ഡിപ്രഷനെ നമ്മളെല്ലാവരും കാണണം. എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സ തേടുകയും ചെയ്യണം. ഡിപ്രഷനിൽ സാധാരണ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വളരെയധികം സങ്കടം തോന്നുക, കരച്ചിൽ വരിക, പണ്ട് നമുക്ക് താല്പര്യമുണ്ടായിരുന്ന കാര്യങ്ങളിൽ ഇപ്പൊ താല്പര്യമില്ലാതിരിക്കുക, വളരെയധികം ക്ഷീണം ഏർപ്പെടുക, ഉറക്കത്തിനോ ഭക്ഷണത്തിനോ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ, അതായത് ഉറക്കം കൂടുതലോ കുറവോ ഭക്ഷണം കൂടുതലോ കുറവോ ആയി കഴിക്കുക, കുറ്റബോധം തോന്നുക, മരിക്കണമെന്നുള്ള ചിന്തകൾ വരിക, കരച്ചിൽ വരിക, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടൊരു പ്രയോജനമില്ല എന്ന തോന്നൽ വരിക, നമുക്ക് സഹായത്തിന് ആരുമില്ല എന്നുള്ള തോന്നലെല്ലാം വരിക. ഈ ലക്ഷണങ്ങളാണ് സാധാരണ കോമൺ ആയി വിഷാദം അല്ലെങ്കിൽ ഡിപ്രഷനിൽ കാണാറുള്ളത്. ശരീരത്തിന്റെ പനിയെ പോലെ തന്നെ മനസ്സിന്റെ ഈ ബുദ്ധിമുട്ട് നമ്മളെല്ലാവരും കണ്ടുകൊണ്ട് തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സ തേടണമെന്ന്.
വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും മാനസികക്ഷേമം മെച്ചപ്പെടുത്തുന്നതിന് ആരോഗ്യകരമായ ജീവിതശൈലിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും ദിനാചരണത്തിന്റെ ലക്ഷ്യമാണ്. ജസ്റ്റിൻ ചഞ്ചട്ടയിൽ, WAYANADVISION, Mananthavady.